20 ലക്ഷം രൂപ വില വരുന്ന എംഡിഎംഎയുമായി രണ്ടുപേർ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി. നെടുമ്പന മുട്ടക്കാവ് സ്വദേശി സാബർ ആറുഫ് തങ്ങൾ, മുട്ടക്കാവ് സ്വദേശിയായ നജ്മ മൻസിലിൽ നജ്മൽ എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി chathanoor ACP Alexander തങ്കച്ചനും സിറ്റി ഡാൻസാഫ് ടീമും Kottiyam മൈലാപ്പൂർ തൈക്കാവ് മുക്കിന് സമീപത്ത് വെച്ച് പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. 20 ലക്ഷം രൂപ വിലമതിക്കുന്ന രാസലഹരിയായ എംഡിഎംഎ ഇവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. പ്രതികൾ നാളുകളായി ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന രാസലഹരി വിദ്യാർത്ഥികളെയും യുവതലമുറയെയും ലക്ഷ്യമിട്ടായിരുന്നു ഇവർ ഇവിടെ എത്തിച്ച് കച്ചവടം നടത്തി വരുന്നത്. നാളുകളായി ഇവർ ഇത്തരത്തിൽ കച്ചവടം നടത്തി വരികയായിരുന്നു. Chathanoor ACP Alexander Thankachan, Parippally CI Nisar, DANSAF SI Sai Senan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതികളെ പിടികൂടിയത്.